കേരളത്തിലെ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്നത് മദ്യമാണെന്നാണ് സർക്കാരിൻ്റെ കണക്ക്. പക്ഷേ എൻ്റെ ലാസ്റ്റ് വീഡിയോ പോസ്റ്റ് ചെയ്തപ്പോഴേ എനിക്കൊരു കാര്യം മനസ്സിലായത്, മദ്യത്തിനേലും കൂടുതൽ ഇവിടെ അച്ചാറാണ് വിറ്റ് പോകുന്നതെന്നാണ്. അപ്പോഴേ നമ്മൾ ഇന്നിവിടെ രണ്ട് അച്ചാറാണ് തയ്യാറാക്കാൻ വേണ്ടി പോകുന്നത്. 3 കിലോ കക്ക ഞാൻ കായം പുരട്ടി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ 5 കിലോ ബീഫ് കൂട്ടാ. അപ്പോൾ നമ്മളുടെ അച്ചാർ ഇവിടെ തയ്യാറാക്കുന്നതിൻ്റെ ഇടയിലേ എനിക്ക് കുറേ കാര്യങ്ങൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനുണ്ട് കേട്ടോ. നമ്മൾ ലാസ്റ്റ് പോസ്റ്റ് ചെയ്ത വീഡിയോയുടെ താഴെ വന്ന കമൻസും നമുക്ക് DM-ൽ വന്ന കമൻസിൻ്റെ അടിസ്ഥാനത്തിലാണ് കേട്ടോ ഞാൻ ആദ്യം അങ്ങനെ പറഞ്ഞത് ഇവിടെ ഏറ്റവും കൂടുതൽ അച്ചാറാണ് വിൽക്കപ്പെടുന്നതെന്ന്. കാരണം എന്താണെന്നറിയോ, നമ്മളടുത്ത് DM-ൽ വന്ന് ചോദിച്ച ഒരുപാട് മെസ്സേജുകൾ എല്ലാം വീട്ടമ്മമാരാണ് ഈ അച്ചാറിൻ്റെ ബിസിനസ് തുടങ്ങിയവരും തുടങ്ങാൻ ഉദ്ദേശിക്കുന്നതും തുടങ്ങി പകുതിയിൽ നിന്ന ആൾക്കാർ, അങ്ങനെ ഒരുപാട് പേരെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് എത്രയാ കണക്കെന്ന് പറയാൻ പറ്റില്ല. എൻ്റെ ആ വീഡിയോയുടെ താഴെ തന്നെ ഒരു 1.9K comments തന്നെ വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ DM-ലും എല്ലാവരും മെസ്സേജ് ചെയ്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ചെറുതായിട്ട് നമ്മളുടെ ഈ ഒരു ബിസിനസ്സിൻ്റെ ജേണി എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്തതെന്ന് ഞാൻ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് പറഞ്ഞുതരാം. നമ്മൾ എന്ത് കാര്യം സ്റ്റാർട്ട് ചെയ്യുമ്പോഴും നമുക്ക് ആദ്യം വേണ്ടത് ഒരു പ്ലാനിങ് ആണ് കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടതേ ആ പ്ലാൻ എക്സിക്യൂട്ട് ചെയ്യാനുള്ള കോൺഫിഡൻസ് ആണ് കേട്ടോ. കോൺഫിഡൻസോടുകൂടെ നമ്മൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ വിജയിക്കുന്നുള്ളത് ഉറപ്പാണേ. ഇങ്ങനെ ഒരു ബിസിനസ് തുടങ്ങാനായിട്ട് ഞാൻ പ്ലാൻ ചെയ്തപ്പോഴേ ആദ്യം ഞാൻ മനസ്സിൽ കണക്ക് കൂട്ടിയത് എൻ്റെ ഭർത്താവിനെ ബുദ്ധിമുട്ടിക്കാതെ എൻ്റെ ബിസിനസ് തുടങ്ങാനായിട്ടുള്ള ക്യാപിറ്റൽ കണ്ടെത്തുക എന്നുള്ളതായിരുന്നു. എൻ്റെ ഒരു വർക്കിംഗ് ക്യാപിറ്റലിനെ പറ്റിയിട്ട് എനിക്ക് നല്ല ധാരണ ഉണ്ടായിരുന്നു കേട്ടോ. 30,000 രൂപയിൽ തുടങ്ങാൻ പറ്റുന്ന ഒരു ബിസിനസ് എന്നായിരുന്നു ഞാൻ എൻ്റെ മനസ്സിൽ ഉദ്ദേശിച്ചത്. അതിലൊരു രൂപ പോലും ഞാൻ കൂടുതൽ എടുക്കില്ല എന്നും ഒരു രൂപ പോലും കുറച്ചെടുക്കില്ല എന്നും ഞാൻ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. ആദ്യം ഞാൻ ചെയ്തതേ ഒരു വലിയ നോട്ട് ബുക്ക് അങ്ങോട്ട് വാങ്ങിയിട്ട് എൻ്റെ ക്യാപിറ്റൽ അവിടെ ആദ്യം എഴുതി വെച്ചു. എന്നിട്ട് ഞാൻ ചിലവാക്കുന്ന ഓരോ പൈസയും ഞാൻ അവിടെ കുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ടേ ഒരു ഓട്ടപ്രദക്ഷിണമായിരുന്നു കേട്ടോ. രാവിലെ 8:30-ക്ക് സ്കൂളിൽ പോയി വൈകിട്ട് 4 മണിക്ക് തിരിച്ചു വന്നു കഴിഞ്ഞാൽ പിന്നെ എൻ്റെ സ്വപ്നം മുഴുവൻ എൻ്റെ ബിസിനസ്സായിരുന്നു. എൻ്റെ പ്രൊഡക്റ്റ് ഇറങ്ങുമ്പോൾ അത് പക്കയായിരിക്കണം എന്ന് എനിക്ക് നിർബന്ധമായിരുന്നു. അതിനായിട്ട് നമ്മൾ പിക്കിള് സെയിൽ ചെയ്യാനുള്ള ലൈസൻസ് മുതൽ പിക്കിള് നിറക്കാനുള്ള ബോട്ടിൽ, അതുപോലെ തന്നെ അതിലടിക്കാനുള്ള സ്റ്റിക്കർ, ഇതൊക്കെ നമ്മളുടെ പ്ലാനിങ് ആയിരുന്നു കേട്ടോ. നമ്മൾ പറഞ്ഞു കൊടുത്ത് ചെയ്യിപ്പിച്ചതാണ് എല്ലാതും. പിന്നെ എൻ്റെ പിക്കിളിൻ്റെ ക്വാളിറ്റി ഒരു വിട്ടുവീഴ്ചയ്ക്കും ഞാൻ തയ്യാറല്ലായിരുന്നു. ഹോം മെയ്ഡ് പിക്കിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ബോട്ടിലിൻ്റെ മുകളിൽ ഞാൻ എഴുതിയ ക്യാപ്ഷൻ പോലെ നിങ്ങളത് കഴിക്കുമ്പോൾ വീട്ടിലെ രുചിയാണെന്ന് നിങ്ങൾക്ക് ഫീൽ ചെയ്യണം. എനിക്ക് നിങ്ങളടുത്ത് പറയാനുള്ളതേ, നമ്മൾ സ്വപ്നം കാണുമ്പോൾ സിൻസിയറായിട്ട് അങ്ങോട്ട് ലാവിഷായിട്ട് കാണുക. ആ സ്വപ്നം എത്തിപ്പിടിക്കാനുള്ള യാത്രയിൽ പല സങ്കീർണതകളും കല്ലും മുള്ളുകളും ഒക്കെ നേരിടേണ്ട വരും. ഇതൊക്കെ ഓവർകം ചെയ്തിട്ട് നമ്മൾ അച്ചീവ് ചെയ്താലുണ്ടല്ലോ ആ സ്വപ്നത്തിൻ്റെ മാധുര്യം അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതായിരിക്കും കേട്ടോ.